അച്ഛനാണ് അനുമതി കൊടുക്കുന്നത്. അച്ഛൻ അനുമതി കൊടുക്കുമ്പോ ആ അച്ഛന്റെ മകൾക്ക് പണം സേവനം ചെയ്യാതെ തൊഴിലെടുക്കാതെ 1.72 കോടി. അതൊന്ന് നമുക്ക് സഹിക്കുക, അതും സഹിക്കുക. അതിനേക്കാൾ രസകരമായൊരു സംഗതി, ഈ കമ്പനി എക്സാലോജിക് കമ്പനി എന്നൊക്കെ നഷ്ടത്തിലാവണോ? സാധാരണ നമ്മൾ ലാഭത്തിലാണ് കമ്പനിയിൽ മുടക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാകുക. ഈ കമ്പനി നഷ്ടത്തിലാകുമ്പോ കർത്ത എന്ന മുതലാളി ചെയ്തൊരു പണിയുണ്ട്, എന്താ അറിയോ? ഈ കർത്തന്റെ ഭാര്യന്റെ പേരിൽ ഈ കമ്പനീനെ സഹായിക്കാൻ ലക്ഷങ്ങൾ പിന്നെയും കൊടുക്കുക. എന്തിനാ അതൊക്കെ കൊടുക്കണത്? വീണ വിജയൻ വിജയന്റെ മോളായതുകൊണ്ടാ, വീണ വിജയൻ റിയാസിന്റെ ഭാര്യ ആയതുകൊണ്ടാ. അതുകൊണ്ടാണ് കർത്ത മാത്രമല്ല കർത്തയുടെ ഭാര്യയും ഈ കമ്പനിയെ സഹായിക്കുക.
നമസ്കാരം. പിണറായി വിജയനെ നിർത്തിപ്പൊരിച്ച് അഷ്റഫ് ഫറൂഖ്. ഒരിക്കൽ ഛർദ്ദിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ തിരിച്ചെടുക്കുകയും മാറ്റി പറയുകയും ചെയ്യുകയാണ് പിണറായി വിജയനും CPM എന്ന ഈ പാർട്ടിയും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അഷ്കർ പറഞ്ഞു. ആർത്തി കുറച്ചാൽ സമാധാനം കിട്ടുമെന്ന് സാരോപദേശം നടത്തുന്ന പിണറായി വിജയൻ സ്വന്തം കുടുംബത്തിന്റെ ആർത്തി എത്രത്തോളം ഉണ്ട് എന്ന് കൂടി ഓർത്തിട്ട് ഇത്തരം വിടുവായുത്തങ്ങൾ വിളിച്ചു പറയണമെന്നും അദ്ദേഹം ആഞ്ഞടിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അഭിവന്ദ്യനായ മുഖ്യമന്ത്രി 2 ദിവസം 3 ദിവസം മുമ്പ് പറഞ്ഞത്, വലിയ ആർത്തിയാണ് മനുഷ്യർക്കൊക്കെ. ആ ആർത്തി ഉണ്ടാകുമ്പോൾ നിങ്ങളെ സമാധാനം നഷ്ടപ്പെടും. അതുകൊണ്ട് ആർത്തി കുറച്ച് ജീവിച്ചാൽ സുഖമായിട്ട് ജീവിക്കാന്നാ. ഈ പറയുന്ന ആദരണീയനായ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ കുടുംബം അടക്കം ഒന്നാകെ ആർത്തി പൂണ്ട് ഈ കേരളത്തിൻ്റെ ഖജനാവിനെ ഈ തോതിലാക്കിയിരിക്കുകയാണ് എന്നാണ് ജനം തിരിച്ചറിയുന്നത്. അതുകൊണ്ടാണ് മറിയക്കുട്ടിക്ക് തൻ്റെ പെൻഷൻ നിഷേധിച്ചപ്പോൾ കഴുത്തിലിങ്ങനെ പ്രതിഷേധത്തിൻ്റെ പ്ലക്കാർഡ് ഉയർത്തി. ഈ നാട്ടിലതൊരു ആദ്യത്തെ സംഭവം. കിട്ടേണ്ട പണം കിട്ടാതെ വന്നപ്പോൾ, ആനുകൂല്യം കിട്ടാതെ വന്നപ്പോൾ അങ്ങനെ സമരം ചെയ്യേണ്ടി വന്നു. അവിടെ നിന്നില്ല. നമ്മൾ വിചാരിച്ച ആളുകൾ പ്രതിഷേധിച്ച് അങ്ങനെ മാറി നിൽക്കുമെന്നാണ്. പക്ഷെ ചക്കിട്ടപ്പാറയിലെ ഒരു സാധു വികലാംഗനായൊരു മനുഷ്യൻ ഈ സർക്കാരിനോടുള്ള തൻ്റെ പ്രതിഷേധം അറിയിച്ചത് അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ നൽകിയിട്ടാണ്. ജോസഫ് പാപ്പൻ എന്ന് പറയുന്ന ആൾ, ഇനി എനിക്ക് ഈ പൈസ കിട്ടാൻ ഞാൻ ചോദിക്കുന്നത് പതിനായിരക്കണക്കിന് ഉറുപ്പ്യൊന്നല്ല, 1600 ഉറുപ്പ്യാണ് പെൻഷൻ. ആ 1600 ഉറുപ്പ്യ 6 മാസമായിട്ട് കുടിശ്ശിക. ഇത് ചോദിക്കുമ്പം പറയാം ഉമ്മൻചാണ്ടിൻ്റെ കാലത്ത് 16 മാസം 18 മാസമൊക്കെ കുടിശ്ശിക. അത് പറഞ്ഞാൽ ഈ ആളുകളുടെ വയറ് നിറയോ? എനിക്ക് മനസ്സിലാവണില്ല. സഖാക്കളെ, നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങൾ കൊടുക്കണ്ടേ? ഉമ്മൻചാണ്ടിയുടെ കാലത്തെ കണക്ക് നിയമസഭയിൽ മുഖ്യമന്ത്രി ഇരിക്കുമ്പോ പ്രതിപക്ഷ നേതാവും PC Vishnunath അടിയന്തര പ്രമേയത്തിൽ ചോദിച്ചു, നിങ്ങൾ ആരും സഭയിൽ മിണ്ടിയില്ലല്ലോ, നിങ്ങളുടെ പരിഗണന ആർക്കാ?
സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും കൊടുക്കാനുള്ള DA കുടിശ്ശിക കൊടുക്കണം, ലീഗ് അതിനെതിരല്ല. ബഡ്ജറ്റ് വന്നു. ബഡ്ജറ്റിൽ നിങ്ങൾ എന്ത് ചെയ്തു? തെരഞ്ഞെടുപ്പിലേക്ക് പോവുക. സർക്കാർ ജീവനക്കാർ, അധ്യാപകർ സംഘടിതരെ നിങ്ങൾ ഭയപ്പെടുക. 7 ഗഡു DA ഉണ്ട്, 21% കൊടുക്കേണ്ടതാണ്, ഞങ്ങൾക്ക് അഭിപ്രായ തർക്കമില്ല. പക്ഷെ ഈ സമയം ആ ഒരു ഗഡു കൊടുക്കാൻ ഈ സംഘടിത വോട്ട് ബാങ്കിനെ ഭയപ്പെട്ട് നിങ്ങൾ തയ്യാറാകുമ്പോ 1600 രൂപ മാത്രം കിട്ടുന്ന പെൻഷൻകാരന്, സാമൂഹിക പെൻഷൻകാരന് മത്സ്യത്തൊഴിലാളി ഉണ്ടാകും, വിധവകളുണ്ടാകും, വികലാംഗരുണ്ടാകും, മഹാസാധുക്കള, ഒന്നിനും നിർവാഹമില്ലാത്ത ആളുകൾ. 1600 കൊണ്ട് ഒരു മാസം അങ്ങ് ജീവിച്ച് കഴിയാം എന്നൊന്നും ഞങ്ങൾ കരുതണില്ല. എന്നാലും ആ കിട്ടുന്ന ആശ്വാസമെങ്കിലും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നവർക്ക് 50 രൂപ കൂട്ടിക്കൊടുക്കാൻ ഈ ബഡ്ജറ്റിൽ നിങ്ങൾ തയ്യാറായോ? നിങ്ങളുടെ പരിഗണന ആർക്കാ? നിങ്ങളുടെ പരിഗണന സാധാരണക്കാർക്കല്ല. നിങ്ങളുടെ പരിഗണന സംഘടിത വിഭാഗത്തിന്, വലിയ ശമ്പളം പറ്റുന്നവർക്ക്, മുതലാളി വർഗത്തിന്. ഇപ്പോഴാ നിങ്ങളിങ്ങനെ എനിക്ക് സങ്കടം തോന്നുകയാണ്. ഞങ്ങൾ ഈ പാർട്ടിയെ അടച്ചാക്ഷേപിക്കില്ല. പക്ഷെ ഒരിക്കലും നിങ്ങൾ ഛർദ്ദിച്ചതൊക്കെ നിങ്ങൾക്കൊരു ലജ്ജയുമില്ലാതെ വാരിത്തുന്നുന്ന ഗതികെട്ട അവസ്ഥയില ഈ ബഡ്ജറ്റ്. വിദേശ സർവകലാശാലകൾ, സ്വാശ്രയ കോളേജുകൾ, സ്വകാര്യ മുതലാളിമാർ, മൂലധന കുത്തകകൾ, ഇതൊക്കെ പണ്ട് നിങ്ങൾ വലിയ വായിൽ പറഞ്ഞതാ. ഞങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരുമ്പോ അവർ മൂലധന കുത്തകകൾ, ഞങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരുമ്പോ അവർ ബൂർഷാസികൾ. ഞങ്ങൾ ADBയെ വിളിച്ചാൽ പരിയാരത്ത് മുഴങ്ങുമ്പോ, വെടിയൊച്ചകൾ കൂത്തുപറമ്പിൽ മുഴങ്ങുമ്പോ സഖാവ് പിണറായിയുടെ പൊന്നുമോൻ എവിടെയാ സഖാക്കളെ? അറിയോ? ഈ നാട്ടിലെ മത്സ്യം പിടിച്ച് ജീവിക്കുന്ന സഖാവ് മമ്മദാക്ക, സഖാവ് അബ്ദുറഹിമാൻ കേക്ക് എവിടെയാ ഈ തമ്പുരാന്റെ മകൻ പഠിക്കുന്നത്? ബർമിംഗ്ഹാം കൊട്ടാരത്തിലാ. ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുക. ആര്? സഖാവ് പിണറായിന്റെ പൊന്നുമോൻ വിവേക് കിരൺ. ഓൻ ഈ സമരത്തിൽ പോയിട്ടില്ല. ഓൻ സ്വാശ്രയ മുതലാളിമാരുടെ ഈ കോളേജ് കച്ചവടത്തിനെതിരെ ജിന്ദാബാദ് വിളിക്കാൻ പോയില്ല. ഓനെ ബാപ്പ നേരെ ലണ്ടനിൽ കൊണ്ടാക്കുക. എന്നാൽ ഇയാൾക്കൊരു മോളുണ്ട്, ആ കുട്ടീനെ വിടണ്ടേ? ഈ സമരത്തിൽ സാധാരണക്കാരനായ തൊഴിലാളി വർഗത്തിലെ മഹാപാവങ്ങളുടെ മക്കള് അവർ എന്തിനു വേണ്ടിയാ? അവർക്ക് ഈ പാർട്ടിയോടുള്ള, ഈ കൊടിയോടുള്ള ഇഷ്ടത്തിന്റെ പേരിൽ പാർട്ടി വിളിച്ച പരിപാടിക്ക് പോയ മഹാസാധുക്കൾ അവർ ഇങ്ങനെ ചിലർ മരിച്ചു വിടുന്നു, ചിലർ കൈയൊടിയുന്നു, കാലൊടിയുന്നു. പുഷ്പനാവട്ടെ ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള നൂൽപ്പാലത്തിൽ ഇങ്ങനെ കഴിയുകയാ. എന്നിട്ട് സഖാക്കളെ അയാളൊന്ന് മരിക്കാനെങ്കിലും കാത്തിക്കണ്ടോ? എന്നിട്ട് നിങ്ങളിത് കൊണ്ടുവന്ന് നീതി ചെയ്തു എന്ന് പറയാം. നിങ്ങളുടെ പൊന്നുമോൾ സഖാവ് പിണറായിക്ക് ഏകമോളാ. ഇപ്പം ഇങ്ങനെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ടല്ലോ ചില അന്വേഷണം. ഈ കുട്ടിയിലേക്ക് നീങ്ങുമ്പം വെള്ളം കുടിക്കുന്ന വീണ വിജയൻ, ഈ പൊന്നുമോളും അന്ന് കൂത്തുപറമ്പിലില്ല.
അന്ന് പിണറായിയുടെ വീട്ടിലില്ല, അന്ന് ഈ നാട്ടിലേ ഇല്ല. ആ കുട്ടി അന്ന് പഠിക്കുന്നത് കോയമ്പത്തൂരിലാ. ഏത് കോളേജിൽ? മാതാ അമൃതാനന്ദമയിയുടെ പേരിലുള്ള Mata Amritanandamayi institute of engineering കോളേജിൽ. അവിടെ IT-ക്ക് പഠിക്കുക. കൊല്ലം കുറെ മുമ്പാ. നിങ്ങളുടെ മക്കളൊക്കെ സേഫായി അന്നേ IT-ക്ക് പഠിക്കുക, അന്നേ കമ്പ്യൂട്ടറിന് പഠിക്കുക, അന്നേ എഞ്ചിനീയറിംഗിന് പഠിക്കുക. ഗുണമുണ്ട് കൂട്ടരെ. പുഷ്പനെ ഇങ്ങനെ ആയിട്ടുള്ളൂ. ഈ രാജുവും രാജീവനും ബാബുവും അവരൊക്കെ മധുവും ഇവരൊക്കെയേ മരിച്ചു വീണിട്ടുള്ളൂ. പിണറായിന്റെ മോൻ മരിച്ചു വീണില്ല. ആ കുട്ടി ഇന്ന് ദുബായിലാ. എന്താണ് അവന്റെ പണി? അവൻ ബിസിനസ് കൺസൾട്ടൻസി ഏജന്റാ. വലിയ കോടികൾ ഈ കുട്ടിയുടെ സ്ഥാപനത്തിലൂടെ കൈമറിഞ്ഞു പോകുക. ആയിരക്കണക്കിന് കോടിയുടെ വലിയ കോടീശ്വരന്മാരുടെ ബിസിനസ് കൺസൾട്ടൻസി ഏജന്റാ ഈ പൊന്നുമോൻ. ഒരു നട്ടും പിണറായിക്കില്ല, ഒരു നട്ടം പിണറായിന്റെ കുടുംബത്തിനില്ല. സാധു പുഷ്പന്റെ കുടുംബത്തിനാ, സാധു രാജീവിന്റെ കുടുംബത്തിനാ, സാധു മധുപാലിന്റെ കുടുംബത്തിനാ. അപ്പോഴും ഈ പൊന്നുമോള, ഈ പെൺകുട്ടിയും അവളും നഷ്ടത്തിലല്ല ലാഭത്തില. എങ്ങനെ അധ്വാനിക്കാതെ ലാഭത്തിലോടുന്ന കമ്പനിയാ. അറിയണം നിങ്ങള്. നിങ്ങളുടെ നേതാക്കന്മാരുടെ മക്കള് നല്ല കച്ചവടം ചെയ്തിട്ടോ നല്ല ജോലിയിലെത്തിയിട്ടോ ശമ്പളം പറ്റുന്നതിന് ലീഗെതിരല്ല. നേതാക്കളുടെ മക്കളായി പിറന്നു പോയവർക്ക് ബിസിനസ് ചെയ്യാൻ പാടില്ല എന്ന അഭിപ്രായം മുസ്ലിം ലീഗിനില്ല. വീണ എങ്ങനെ ചെയ്യട്ടെ, ഞങ്ങൾക്കതിനെതിരില്ല. പക്ഷേ വീണ എങ്ങനെയാണ് ശമ്പളം പറ്റുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ പണം പറ്റുന്നത്? 1.72 കോടി വീണയുടെ കമ്പനിയിലേക്ക്, 55 ലക്ഷം കമ്പനിയുടെ പേരില്, ബാക്കി വീണക്ക് സ്വന്തമായിട്ടും ഒരു കമ്പനി കൊടുക്കണത് സർവീസിന്റെ പേരിലല്ല, സേവനം കിട്ടിയിട്ടല്ല. നിങ്ങളുമായി ആരെങ്കിലും ഒരു കമ്പനി കരാർ ഒപ്പുവെക്കുമ്പോ നിങ്ങൾ അതിനൊരു പണിയെടുക്കണം. തൊഴിലെടുത്ത് ജീവിക്കുന്നതിനൊരു മര്യാദയുണ്ട്. പക്ഷെ ഈ പൊന്നുമോൾ അങ്ങനെയല്ല സഖാക്കളെ. പിന്നെയോ ആ കമ്പനിയാ പറയണത്, ലീഗല്ല. ലീഗ് ഓഫീസിൽ നിന്ന് എഴുതി തയ്യാറാക്കിയതല്ല. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് എന്ന് പറയുന്നത് ഒരു കോസി ജുഡീഷ്യൽ ബോഡിയാ. അതൊരു ജുഡീഷ്യൽ ബോഡിയാ. ആ സംവിധാനം പറയുമ്പോ അന്ന് നിങ്ങൾ പറഞ്ഞൊരു വർത്താനം ഉണ്ടായിരുന്നു, അവർ വീണയെ കേൾക്കാതെയാ പറഞ്ഞത്. ആയിക്കോട്ടെ, ഇപ്പം വീണനെ കേൾക്കാൻ തയ്യാറായിട്ട് ഒരു അന്വേഷണ ഏജൻസി വരുമ്പോഴാ നിങ്ങൾ കേൾക്കാനല്ലേ നിന്ന് കൊടുക്കേണ്ടത്. വീണക്ക് സമൻസ് അയക്കുമ്പോ എന്റെ ഭാഗം പറയാൻ ഈ അന്വേഷണ ഏജൻസിയുടെ മുന്നിൽ ഈ കൈകൾ ശുദ്ധമാണ്. ഇടയ്ക്കിടയ്ക്ക് പിണറായി ഈ നിയമസഭക്കകത്ത് ഈ കൈ ഇങ്ങനെ പൊന്തിക്കലുണ്ടല്ലോ, വലിയ ബടായി പറയും, വലിയ കുളുവിടും, അതിന് യാതൊരു മടക്കൂല. ഈ കൈ ഇങ്ങനെയാണ്, ഈ നെഞ്ചിങ്ങനെയാണ്, ഈ പറയുന്ന ആളുകൾക്ക് എന്തോ മനോരോഗമാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയ ഈ മുഖ്യമന്ത്രിയുടെ മകളെ കേൾക്കാൻ വിളിക്കുന്നു SFIO. അപ്പൊ ഈ മകൾ പറയുന്നത് കേൾക്കാൻ വരാൻ തയ്യാറല്ല, ഈ കേസ് തന്നെ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് കർണാടകയിലെ ഹൈക്കോടതിയിലാ. കർണാടകയിലെ ഹൈക്കോടതിയിൽ ഈ കുട്ടി മാത്രമല്ല, ഈ കുട്ടിയോടൊപ്പം ചേർന്ന് ഈ കക്കലിൽ പങ്കാളിത്തം വഹിച്ച നാട്ടിലൊരു പൊതുമേഖലാ സ്ഥാപനമുണ്ട്, പി രാജീവിന്റെ വകുപ്പിന് കീഴില KSIDC. അവർക്ക് ആകെ ഉള്ള മുടക്കത്തര നിങ്ങൾ ഈ CMLR കമ്പനിയിൽ 1.05 കോടിയാ ആകെയുള്ള മുടക്ക്.
ഇതിൽ പാർട്ട്ണറാണ് അവർ, CMLR company. പക്ഷെ ആ കമ്പനി ഈ കേസ് മാറ്റി, ഈ കേസ് റദ്ദാക്കാൻ, ഈ കേസിൽ ഇവർ ഉൾപ്പെടുത്താതിരിക്കാൻ വേണ്ടി കോടതിയിൽ 2 വട്ടം പോയത്. 2 വട്ടം പോയതിന് ഡൽഹിയിൽ നിന്ന് വന്ന സംഘപരിവാറിന്റെ സഹയാത്രികനായ അഭിഭാഷകന് വക്കീലിന് കൊടുത്തത് 50 ലക്ഷം റുപ്യ. 2 സിറ്റിങ്ങിന് 50 ലക്ഷം വിലയുള്ള വലിയ വക്കീലിനെ കൊണ്ടുവരിക. നാട്ടിൽ കൂട്ടരെ ഒരുപാട് വക്കീലന്മാരുണ്ട് കേരള ഹൈക്കോടതിയിൽ. CPM-ഉമായി ബന്ധമുള്ളവർ, പബ്ലിക് പ്രോസിക്യൂട്ടർമാർ, അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ, അങ്ങനെ പലരുമുണ്ട്. അവരൊക്കെ ഉണ്ടാകുമ്പോ നിയമോപദേശം തേടാൻ ഒരു നിയമോപദേശത്തിന് 25 ലക്ഷം അയാൾക്ക് മാത്ര. അങ്ങനെ 2 തവണ വന്നതിന് 50 ലക്ഷം ഈ കമ്പനിയെ. എന്താ കാര്യം? ഈ കേസ് എങ്ങനെയെങ്കിലും ഈ കമ്പനിക്കും മകൾക്കും നേരെ വരാതിരിക്കണം. എന്താ കാര്യം? ആ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ പറഞ്ഞത് ഞങ്ങൾ പണം കൊടുത്തിട്ടുണ്ട്, കൊടുത്തത് ആ കുട്ടി എന്തെങ്കിലും സേവനം തന്നിട്ടല്ല, പിന്നെയോ she's related to an eminent political person. അതാ പ്രശ്നം. അതുകൊണ്ട് കൊടുത്തുപോയതാ. ഈ പെൺകുട്ടി വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിന്റെ ബന്ധുവാണ്. ആരാണ് രാഷ്ട്രീയ നേതാവ്? രണ്ടാളും, ഒരാളല്ല. ഈ പെൺകുട്ടി 2 രാഷ്ട്രീയ നേതാക്കന്മാരുടെ അധികാരം കൈയാളുന്ന രണ്ടാളുകളുടെ ബന്ധുവാ. ഒന്ന് സഖാവ് പിണറായി, അത് ഈ കുട്ടിയുടെ അച്ഛനാ. ഒന്ന് സഖാവ് PA Muhammad Riyas, അത് ഈ കുട്ടിയുടെ ഭർത്താവുമാണ്. 2 പൊളിറ്റിക്കൽ ലീഡേഴ്സിന്റെ വലിയ ബന്ധുത്വമുള്ള, തീർന്നില്ല, CMLR company എന്ന് പറയുന്ന ഈ കരിമ്പട്ടികയിൽപ്പെടുത്ത കമ്പനിക്ക്, ആ കമ്പനിക്ക് പാരിസ്ഥിതിക അനുമതി നൽകിയിട്ട് വേണം ഈ കരിമണൽ ഖനനത്തിന് അനുമതി നൽകാൻ. അത് കൊടുക്കേണ്ട പരിസ്ഥിതി വകുപ്പ് സഖാവ് അബ്ദുറഹിമാൻ ഖാ ആരെ കയ്യിലാണെന്നറിയോ? ഈ കുട്ടിന്റെ ബാപ്പാന്റെ കയ്യിലാ, സഖാവ് വിജയന്റെ കയ്യിലാ. ആ വകുപ്പ് അച്ഛന്റെ കയ്യിലാ. അച്ഛനാണ് അനുമതി കൊടുക്കുന്നത്. അച്ഛൻ അനുമതി കൊടുക്കുമ്പോ ആ അച്ഛന്റെ മകൾക്ക് പണം സേവനം ചെയ്യാതെ തൊഴിലെടുക്കാതെ 1.72 കോടി. അതൊന്ന് നമുക്ക് സഹിക്കുക, അതും സഹിക്കുക. അതിനേക്കാൾ രസകരമായൊരു സംഗതി, ഈ കമ്പനി എക്സാലോജിക് കമ്പനി എന്നൊക്കെ നഷ്ടത്തിലാവണോ? സാധാരണ നമ്മൾ ലാഭത്തിലാണ് കമ്പനിയിൽ മുടക്കാനാണ് ഇൻട്രസ്റ്റ് ഉണ്ടാകുക. ഈ കമ്പനി നഷ്ടത്തിലാകുമ്പോ കർത്ത എന്ന മുതലാളി ചെയ്തൊരു പണിയുണ്ട്, എന്താ അറിയോ? ഈ കർത്തന്റെ ഭാര്യന്റെ പേരിൽ ഈ കമ്പനീനെ സഹായിക്കാൻ ലക്ഷങ്ങൾ പിന്നെയും കൊടുക്കുക. എന്തിനാ അതൊക്കെ കൊടുക്കണത്? വീണ വിജയൻ വിജയന്റെ മോളായതുകൊണ്ടാ, വീണ വിജയൻ റിയാസിന്റെ ഭാര്യ ആയതുകൊണ്ടാ. അതുകൊണ്ടാണ് കർത്ത മാത്രമല്ല കർത്തയുടെ ഭാര്യയും ഈ കമ്പനിയെ സഹായിക്കുക. പ്രിയപ്പെട്ട സഖാക്കളെ, ഇതിനെയാണ് ഞങ്ങൾ പ്രത്യക്ഷമായ അഴിമതിയാ. നമ്മൾ അധ്വാനിക്കാതെ വാങ്ങുന്ന ഇതല്ലേ വില്ലേജ് ഓഫീസർ ചെയ്യണത്? അയാളെ നമ്മൾ ഏതെങ്കിലും വിജിലൻസുകാരെ കൊണ്ട് പിടിപ്പിക്കും. വില്ലേജ് ഓഫീസർ ആകെ വാങ്ങണ എത്ര? എന്തെങ്കിലും നിങ്ങൾ സംഗതി ശരിയാക്കണ 250 500 1000 ഒക്കെ വാങ്ങും. അതെന്താ, അയാൾക്ക് ശമ്പളമുണ്ട്, അയാൾക്ക് മാസം 50,000 ശമ്പളം കിട്ടുന്നുണ്ട്. അതിന് പുറമെ നിങ്ങളെ 4 നടത്തം നടത്തിക്കുമ്പോ അറിയാതെ നിങ്ങളൊരു 1000 കൊടുക്കും. അക്കൊടുക്കണേനാ ഈ വാങ്ങണ 50,000 അയാളുടെ ശമ്പളമാണ്.